കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവ കടുപ്പവും വലിപ്പവും ബലവുമുള്ള തന്റെ വാൾ കൊണ്ട് വിദ്രസർപ്പമായ ലിവ്യാധാനും വോക്രസർപ്പമായ ലിധിയാടാനേയും സന്ദർശിക്കും സമുദ്രത്തിലെ മഹാസർപ്പത്തെ അവൻ കൊന്നുകളയും അന്ന് നിങ്ങൾ മനോഹരമായ ഒരു മുന്തിരിത്തോട്ടത്തെപ്പറ്റി പാട്ടുപാടുവീൻ യഹോവയായ ഞാൻ അതിനെ സൂക്ഷിക്കും ക്ഷണം പ്രതി അതിനെ നനയ്ക്കും ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് അതിനെ രാവും പകലും സൂക്ഷിക്കും ക്രോധം എനിക്കില്ല യുദ്ധത്തിൽ പരക്കാരെയും ഉൾപ്പെട്പ്പും എനിക്ക് വിരോധമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഞാൻ അവയുടെ നേരെ ചെന്നു അവയെ ആകപ്പാട ചുട്ടുകളയുമായിരുന്നു അല്ലെങ്കിൽ അവൻ എന്നെ അഭയം പ്രാപിച്ചു എന്നോട് സമാധാനം ചെയ്തു കൊള്ളട്ടെ അതെ അവൻ എന്നോട് സമാധാനം ചെയ്തു കൊള്ളട്ടെ വരുംകാലത്ത് യാക്കോ വേരൂന്നുകയും ഇസ്രയേൽ തളർത്ത് പൂക്കുകയും അങ്ങനെ പൂതലത്തിന്റെ ഉപരിഭാഗം ഫലപൂർണമാകുകയും ചെയ്യും അവനെ അടിച്ചവരെ അടിച്ചതുപോലെയോ അവൻ അവനെ അടിച്ചതേ അവനെ കൊന്നവരെ കൊന്നതുപോലെയോ അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നത് അവരെ ഉപേക്ഷിച്ചതിനാൽ നീ മിതമായിട്ടു അവളോട് വാദിച്ചു കിഴക്കൻ കാറ്റുള്ള നാളിൽ അവൻ കൊടുങ്കാറ്റുകൊണ്ട് പാറ്റിക്കളഞ്ഞു ഇതുകൊണ്ട് യാക്കോബിന്റെ അകർച്ചത്തിന് പരിഹാരം വരും അവന്റെ പാവത്തെ നീക്കിക്കളഞ്ഞതിന്റെ ഫലമെല്ലാം ഇതാകുന്നു അവൻ ബലിവീഠത്തിന്റെ കല്ലൊക്കെയും ഇടിച്ചു തകർത്ത് ചുണ്ണാമ്പ് കല്ലുപോലെ ആക്കുമ്പോൾ അശേരാ പ്രതിഷ്ഠകളും സൂര്യസ്തംഭങ്ങളും ഇനി നിവർന്നു നിൽക്കയില്ല ഉറപ്പുള്ള പട്ടണം ഏകാന്തവും മരുഭൂമി പോലെ നിർജ്ജനവും ശൂന്യവുമായിരിക്കും അവിടെ കാളക്കിടാവും മേഞ്ഞുകിടന്നു അവിടെയുള്ള തളിരുകളെ തിന്നുകളയും അതിലെ കൊമ്പുകൾ ഉണങ്ങുമ്പോൾ ഒടിഞ്ഞു വീഴും സ്ത്രീകൾ വന്ന് അത് പേർക്കി സ്ത്രീ കത്തിക്കും അത് തിരിച്ചറിവില്ലാത്ത ഒരു ജാതിയല്ലോ അതുകൊണ്ട് അവരെ നിർമ്മിച്ചവനും അവരോട് കരുണ തോന്നുകയില്ല അവരെ മനഞ്ഞവൻ അവർക്ക് കൃപ കാണിക്കുകയുമില്ല അന്നാളിൽ യഹോവ വന്നതി മുതൽ മിസ്രൈൻ തോട് വരെ കാറ്റമിതിക്കും ഇസ്രൈൽ മക്കളെ നിങ്ങളെ ഓരോന്നായി പേർക്കിയെടുക്കും അന്നാളിൽ മഹാകാഹളമൂതും അശുദേശത്ത് നട്ടരായവരും മിശ്രദേശത്ത് ഭ്രഷ്ടരായവരും വന്ന് എരുസലേമിലെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവയെ നമസ്കരിക്കും ഒന്നുമുതലുള്ള യശയാവ് ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ എപ്രീമിലെ കുടിയന്മാരുടെ ഡമ്പ കിരീടത്തിനും കുടിച്ച് ലഹരി പിടിച്ചവരുടെ ഫലവത്തായ താഴ്വരയിലെ കുന്നിന്മേൽ വാടിപ്പോകുന്ന പുഷ്പമായ അവന്റെ ഭംഗിയുള്ള അലങ്കാരത്തിനും അയ്യോ കഷ്ടം ഇതാശക്തിയും ബലവുമുള്ള ഓരുത്തൻ കർത്താവിൽ നിന്നു വരുന്നു തകർത്ത കൊടുങ്കാറ്റോടു കൂടിയ കൺമഴ പോലെയും കവിഞ്ഞൊഴുക്കുന്ന മഹാജലപ്രവാഹം പോലെയും അവൻ അവരെ വെറും കൈകൊണ്ട് നിലത്ത് തള്ളിയിടും എഫ്രഹീമിലെ കുടിയന്മാരുടെ ഡമ്പ അവൻ കാൽ കൊണ്ട് ചവിട്ടിക്കളയും ഫലവത്തായ താഴ്വരയിലെ കുന്നിന്മേൽ വാടിപ്പോകുന്ന പുഷ്പമായ അവന്റെ ഭംഗിയുള്ള അലങ്കാരം കാലത്തിനു മുമ്പ് പഴുത്തതും കാണുന്നവൻ ഉടനെ പറിച്ചു തിന്നുകളയുന്നതുമായ അത്തിപ്പഴും പോലെ ഇരിക്കും അന്നാ സൈന്യങ്ങളുടെ യോഹബാസന്റെ ജനത്തിന്റെ ശേഷിപ്പിനു മഹത്വമുള്ള ഒരു കിരീടവും ഭംഗിയുള്ള ഒരു മുടിയും ന്യായവിസ്താരം കഴിപ്പാനിരിക്കുന്നവനും ന്യായത്തിന്റെ ആത്മാവും പട്ടണവാതിൽക്ക് വെച്ച് പടയെ മടക്കിക്കളയുന്നവർക്ക് വീര്യബലവും ആയിരിക്കും എന്നാൽ ഇവരും കുടിച്ച് ചാഞ്ചാടുകയും മദ്യപിച്ച് ആടി നടക്കുകയും ചെയ്യുന്നു പുരോഹിതനും പ്രവാചകനും മദ്യപാനം ചെയ്ത് ചാഞ്ചാടുകയും കുടിച്ച് മത്തരാകുകയും മദ്യപിച്ച് ആടി നടക്കുകയും ചെയ്യുന്നു അവർ ദർശനത്തിൽ പിഴച്ച് ന്യായവീധിയിൽ തെറ്റിപ്പോകുന്നു മേശകളൊക്കെയും ഛർദിയും അഴുക്കും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഒരു സ്ഥലവും ശേഷിപ്പില്ല ആർക്കാകുന്നു ഇവൻ പരിജ്ഞാനം ഉപദേശിപ്പാൻ പോകുന്നത് ആരെയാകുന്നു അവൻ പ്രസംഗം ഗ്രഹിപ്പിപ്പാൻ പോകുന്നത് പാലുകുടി മാറിയവരോ മുലകുടി വിട്ടവരെയോ ചട്ടത്തിന്മേൽ ചട്ടം ചട്ടത്തിന്മേൽ ചട്ടം സൂത്രത്തിന്മേൽ സൂത്രം സൂത്രത്തിന്മേൽ സൂത്രം ഇവിടെ അവിടെ അവിടെയാൽപം എന്നു അവർ പറയുന്നു അതെ വിക്കി വിക്കി പറയുന്ന അധരങ്ങളാലും അന്യഭാഷയിലും അവൻ ഈ ജനത്തോട് സംസാരിക്കും ഇതാകുന്നു സ്വസ്ഥത ക്ഷീണിച്ചിരിക്കുന്നവന് സ്വസ്ഥത കൊടുപ്പീൻ ഇതാകുന്നു വിശ്രാമം എന്നു അവൻ അവരോട് അറൽ ചെയ്തുവെങ്കിലും കേൾപ്പാൻ അവർക്ക് മനസ്സിലായിരുന്നു ആകെയാൽ അവർ ചെന്ന് പിറകോട്ട് വീണു തകർന്നു കുടുക്കിൽ അകപ്പെട്ടു പിടിപെടേണ്ടതിന് യഹോവിട വാചനം അവർക്ക് ചട്ടത്തിന്മേൽ ചട്ടം ചട്ടത്തിന്മേൽ ചട്ടം സൂത്രത്തിന്മേൽ സൂത്രം സൂത്രത്തിന്മേൽ സൂത്രം ഇവിടെ അല്പം അവിടെ അല്പം ആയിരിക്കും അതുകൊണ്ട് എരിശിലേമിലെ ഈ ജനത്തിന്റെ അധിപുതികളായ പരിഹാസികളെ യഹോവയുടെ വചനം കേൾപ്പീൻ ഞങ്ങൾ മരണത്തോട് സഖ്യതയും പാതാളത്തോട് ഉടമ്പടിയും ചെയ്തിരിക്കുന്നു പ്രവസിക്കുന്ന ബാധ ആക്രമിക്കുമ്പോൾ അത് ഞങ്ങളോട് അടുത്തു വരികയില്ല ഞങ്ങൾ പോഷകനെ ശരണമാക്കി വ്യാജത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരമാരിൽ ചെയ്യുന്നു ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന ഇട്ടിരിക്കുന്നു വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല ന്യായത്തെ അളവുചരടും നീതിയെ തൂക്കുകാട്ടയും ആക്കി വെക്കും കന്മഴ വ്യാജശലണത്തെ നീക്കിക്കളയും വെള്ളം ഒളിപ്പെടുത്തെ ഒഴുക്കിക്കൊണ്ടുപോകും മരണത്തോടുള്ള നിങ്ങളുടെ സഖ്യത ദുർബലമാകും പാതാളത്തോടുള്ള നിങ്ങളുടെ ഉടമ്പടി നിലനിൽക്കേയില്ല പ്രവഹിക്കുന്ന ആക്രമിക്കുമ്പോൾ നിങ്ങൾ തകർന്നു പോകും അത് ആക്രമിക്കുമ്പോഴൊക്കെയും നിങ്ങളെ പിടിക്കും അത് രാവിലെ തോറും രാവും പകലും ആക്രമിക്കും അതിന്റെ ശ്രുതി കേൾക്കുന്ന മാത്രയ്ക്ക് നടുക്കമുണ്ടാകും കിടക്ക ഒരുത്തിന് നിവർന്ന് കിടപ്പാൻ നീളം പോരാത്തതും പുതപ്പ് പുതപ്പാൻ വീതി പോരാത്തതുമാകും യഹോവതന്റെ പ്രവൃത്തിയെ തന്റെ ആശ്ചര്യപ്രവൃത്തിയെ തന്നെ ചെയ്യേണ്ടതിനും തന്റെ ക്രിയയെ തന്റെ അപൂർവ ക്രിയയെ തന്നെ നടത്തേണ്ടതിനും പെറാസിയും മലയിൽ എന്ന പോലെ എഴുന്നേൽക്കുകയും ദിവ്യോൻ താഴ്വരയിൽ എന്ന പോലെ കോപിക്കുകയും ചെയ്യും ആകയാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ മുറുകിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ പരിഹാസികളായിരിക്കരുത് സർവഭൂമിയിലും വരുവാൻ നിർണയിച്ചിട്ടുള്ള ഒരു സംഹാരത്തെക്കുറിച്ച് ഞാൻ സൈന്യങ്ങളുടെ ഹോബിയായ കർത്താവിൽ നിന്ന് കേട്ടിരിക്കുന്നു ചെവി തന്ന് എന്റെ വാക്ക് കേൾപ്പീൻ ശ്രദ്ധ വെച്ചു എന്റെ വചനം കേൾപ്പീൻ വിതപ്പാൻ ഉഴുന്നവൻ ഇടവിടാതെ ഉഴുതുകൊണ്ടിരിക്കുന്നുവോ അവൻ എല്ലാപ്പോഴും നിലം കീറി കട്ട ഉടച്ചുകൊണ്ടിരിക്കുന്നുവോ നില നിരപ്പാക്കിയിട്ട് അവൻ കരിഞ്ചീരകം വിതയ്ക്കുകയും ജീരകം വിതറുകയും കോതമ്പ് പൊളിയിലും യവം അതിനുള്ള സ്ഥലത്തും ചെറു അതിന്റെ അറ്റത്തും ഇടുകയും ചെയ്യുന്നില്ലയോ അങ്ങനെ അവന്റെ ദൈവം അവനെ ഏതാക്രമം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു കരിഞ്ചീരകം മെതിവണ്ടി കൊണ്ട് മെതിക്കുന്നില്ല ജീരകത്തിന്മേൽ വണ്ടിയുടെ ചക്രം ഉരുട്ടുന്നതുമില്ല കരിഞ്ജീരകം വടി കൊണ്ടും ജീരകം കോൽ കൊണ്ടും തല്ലിയെടുക്കുക യാത്ര ചെയ്യുന്നത് മെതിക്കുക ധാന്യം ചതച്ചു കളയാറുണ്ടോ അവനതിനെ എല്ലായ്പ്പോഴും മെതിക്കുകയും വണ്ടിയുടെ ചക്രത്തെയും കുതിരകളെയും അതിന്മേൽ തെളിക്കുകയും ചെയ്യുകയില്ലല്ലോ അവനതിനെ ചതച്ചു കളയുകയില്ല അതും സൈന്യങ്ങളുടെ യഹോവെങ്കൽ നിന്ന് വരുന്നു അവൻ ആലോചനയിൽ അതിശയവും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടതയും ഉള്ളവനാകുന്നു ായ പൗലോസ് കുരിന്ത്ർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ കൂടാരമായ ഞങ്ങളുടെ ഭൌമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗ്ഗത്തിലുണ്ടെന്ന് അറിയുന്നു ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു ഉരുവാനല്ല മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഈക്ഷിക്കാൻ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം പാലപ്പെട്ടു ഞരങ്ങുന്നു അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ ആകെ ഞങ്ങളെല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്നു പരദേശികളായിരിക്കുന്നു എന്നു അറിയുന്നു കാഴ്ചയാൽ അല്ല വിശ്വാസത്തിൽ ഞങ്ങൾ നടക്കുന്നത് ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു ആകർത്താവിനെ ഭയപ്പെടേണ്ടവെന്നു അറിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെ അസമ്മിപ്പിക്കുന്നു എന്നാൽ ദൈവത്തിന് ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ മനസാക്ഷികളിലും വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആശിക്കുന്നു ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ നിങ്ങളോട് ശ്ലാഘിക്കുകയില്ല ഹൃദയം നോക്കിയിട്ടല്ല മുഖം നോക്കിയിട്ട് പ്രശംസിക്കുന്നവരോട് ഉത്തരം പറവാൻ നിങ്ങൾക്ക് വകയുണ്ടാകേണ്ടതിന് ഞങ്ങളെക്കുറിച്ച് പ്രശംസിപ്പാൻ നിങ്ങൾക്ക് കാരണം തരികയാത്ര ചെയ്യുന്നത് ഞങ്ങൾ വിപശന്മാർ എന്നുവരികിൽ ദൈവത്തിനും സുബോധമുള്ളവർ എന്നുവരികിൽ നിങ്ങൾക്കുമാകുന്നു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്കു വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു ആകെ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജടപ്രകാരം അറിയുന്നില്ല ക്രിസ്തുവിനെ ജഡപപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനി അങ്ങനെ അറിയുന്നില്ല ഒറ്റം ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു പഴയത് കഴിഞ്ഞുപോയി ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ച് നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു ദൈവൻ ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോകുന്നു ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഫരമേൽപ്പിച്ചിരിക്കുന്നു ആകെ ഞങ്ങൾ വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളീൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നതുപോലെയാകുന്നു പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതി നീതിയാകേണ്ടതിനും അവൻ നമുക്ക് വേണ്ടി പാപമാക്കി ഒന്നുമുതലുള്ള വാക്യങ്ങൾ എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി ദുഷ്ടന്മാരുടെ സൌഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു അവർ പോലെ കഷ്ടത്തിലാകുന്നില്ല മറ്റ് മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല ആകെ ആ ഡംപോ അവർക്ക് മാലയായിരിക്കുന്നു വരാൾക്കാരും വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് പുഷ്ടികൊണ്ട് നിൽക്കുന്നു അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു ഉന്നതഭാവത്തോടെ സംസാരിക്കുന്നു അവർ വായ് ആകാശത്തോളം ഉയർത്തുന്നു അവരുടെ ഭൂമിയിൽ സഞ്ചരിക്കുന്നു അതുകൊണ്ട് അവൻ തന്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു ദൈവം എങ്ങനെ അറിയുന്നു അത്യുന്നതിന് അറിവുണ്ടോ എന്നു അവർ പറയുന്നു ഇങ്ങനെയാവുന്നു ദുഷ്ടന്മാർ അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു എന്നാൽ ഞാൻ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എന്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വീർച്ചമത്രേ ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു ഉഷറും ദണ്ണിക്കപ്പെട്ടുമിരുന്നു ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു ഞാനിത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു നിശ്ചയമായി നീ അവരെ വഴിവഴിപ്പിൽ നിർത്തുന്നു നീ അവരെ നാശത്തിൽ തള്ളിയെടുന്നു എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി അവർ നിരക്ഷകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവെ നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തിക്ഷീകരിക്കും ഇങ്ങനെ എന്റെ ഹൃദയം വ്യസിനിക്കുകയും എന്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു നിന്റെ മുമ്പിൽ മൃഗം പോലെയായിരുന്നു എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും പിന്നത്തേതിൽ മൗതത്തിലേക്കു എന്നെ കൈക്കൊള്ളും സ്വർഗ്ഗത്തിൽ എനിക്കാരുള്ളൂ ഭൂമിയിലും നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു ദൈവം എന്നേക്കും എന്റെ ഹൃദയത്തിന്റെ പാറയും എന്റെ ഓഹരിയുമാകുന്നു ഇതാ നിന്നോടകന്നിരിക്കുന്നവ പോകും നിന്നെ പരസംഗം ചെയ്യുന്ന എല്ലാവരെയും നീ സംഹരിക്കും എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത് നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സംഗതമാക്കിയിരിക്കുന്നു